പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ.
ശ്രീനിവാസൻ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ എണീറ്റ് നിൽക്കാത്തതിൽ അവർ പൊട്ടിത്തെറിക്കുകയാണ്.
ഇതൊരല്പം കടന്ന കൈയായി പോയി കേട്ടോ.
സോഷ്യൽ മീഡിയയിൽ ഒരു പണിയുമില്ലാത്ത ഇക്കൂട്ടർ ധ്യാൻ ശ്രീനിവാസന്റെ നെഞ്ചത്ത് പൊങ്കാലയിടുന്ന തിരക്കിലാണ്.
എവിടെ ചെന്നാലും ഒരു വക ആൾക്കാര് എന്തൊക്കെ അറിയേണ്ടത്?
ആ മനുഷ്യൻ ഈ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ്. ധ്യാൻ കുറച്ചുകൂടി മര്യാദ കാണിക്കണം.
എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്, മനസ്സിലായോ?
കേരളത്തിന് മുഖ്യമന്ത്രിയാണ് വന്നത്, ഒന്ന് എണീക്കാമല്ലോ. ശ്രീനിവാസൻ എന്നത് സെക്കൻഡാണ്.
നിങ്ങളെയൊക്കെ കാണുന്ന പോലെ ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ.
ഇല്ലെങ്കിൽ അദ്ദേഹം തോളിൽ കൈവച്ചപ്പോൾ ആ കയ്യിലൊന്ന് പിടിക്കാമായിരുന്നു ബഹുമാനസൂചകമായി. ഇത്രയും പ്രായമുള്ള ഒരാൾ വരുമ്പോൾ എണീറ്റ് നിൽക്കണം എന്ന് ഇനി ഏത് സ്കൂളിൽ പഠിക്കണം?
കേരള പോലീസ് ആരാണെന്ന് ഇന്ന് നീ വിവരം അറിയും. ഇന്ന് രണ്ടും കൽപ്പിച്ചാ ഞാൻ വന്നിരിക്കുന്നത്.
പക്ഷെ പിണറായി വിജയനെ വിജയൻ എന്ന് വിളിക്കുന്നത് പോലും അസ്വസ്ഥപ്പെടുത്തുന്ന കുറെ ആരാധക വൃന്ദമുണ്ട്. ഇരട്ടച്ചങ്കൻ, ക്യാപ്റ്റൻ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന ചില മണ്ടന്മാരുടെ സംഘം.
അതാണ് ഏറ്റവും അപകടം.
അങ്ങനെ പിണറായിക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ ധ്യാനിന്റെ തോളിൽ കൈവച്ച് പിണറായി ഒന്നും ചോദിക്കുമായിരുന്നില്ല.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.